പ്രണയ ദുരന്തങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഒരുപാട് സ്നേഹത്തോടു കൂടി കുറച്ചു കാലം മുന്നോട്ട് പോയവർ ഒരു നിമിഷത്തിൽ സംശയം കൊണ്ടോ അതല്ലെങ്കിൽ ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്തതിന്റെ പേരിലോ വലിയ ശത്രുക്കളാകുന്നു. ഏതെങ്കിലും ഒരാളുടെ കരങ്ങൾ കൊണ്ട് മറ്റൊരാളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്നു. കഴിഞ്ഞ ദിവസം ദുബായ് കരാമയില് തിരുവനന്തപുരം വിരുദ സ്വദേശിനിയായിട്ടുള്ള Animol എന്ന് പറയുന്ന ഒരു യുവതിയുടെ മരണം നമ്മൾ കേട്ടതാണ്. ആ മരണം അവളെ ഒരുപാട് സ്നേഹിച്ച ആൺ സുഹൃത്താണ് അവളെ കുത്തിക്കൊന്നത്. അതും Animol നാട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ ആനിമോളെ ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ട് വിദേശത്തിലേക്ക് വിസ എടുത്തുകൊണ്ടും ടിക്കറ്റ് എടുത്തുകൊണ്ടും കൊണ്ടുപോയത് ഈ Abinlaal എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്. എന്നിട്ട് കുഴപ്പമില്ലാത്തൊരു ജോലിയും അവിടെ Animol സ്വന്തമാക്കി. അങ്ങനെ മുന്നോട്ട് അവരുടെ സ്നേഹവും പ്രണയബന്ധങ്ങളും പോയിക്കൊണ്ടേയിരുന്നു. അവസാനം വിവാഹം കഴിക്കാൻ വരെ അവർ പരസ്പരം ധാരണയായി. പക്ഷേ കഴിഞ്ഞ ദിവസം അബുദാബിയിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ട ആ പ്രണയിനിയെ കാണാൻ വേണ്ടിയിട്ട് Abinlaal വരികയും അങ്ങനെ രണ്ടുപേരും ഒരുപാട് സംസാരിച്ചു, കൂട്ടുകാരികളുമായിട്ട് ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നീട് ബാൽക്കണിയിൽ നിൽക്കുന്ന സമയത്ത് രണ്ടുപേരും കൂടി എന്തോ പരസ്പരം സംസാരിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടില്ല. ഉടൻ തന്നെ Abinlaal ആ യുവതിയെ, ആനിമോളെ ബെഡ്റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ നിന്ന് വലിയൊരു നിലവിളി കേട്ടു. പുറത്തു നിന്നിരുന്ന ആനിമോളുടെ സുഹൃത്തുക്കളായ കൂട്ടുകാരികൾ ഓടിച്ചെന്നപ്പോഴേക്കും രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ആനിമോളെയാണ് കണ്ടത്. അബിൻലാലാവട്ടെ ആ മുറിയിൽ നിന്നും ചാടി ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ അബിൻലാലിന്റെ ഫോട്ടോ പോലീസുകാർക്ക് കൊടുത്ത് പോലീസുകാർ എയർപോർട്ടിൽ വെച്ചിട്ടാണ് അബിൻലാലിനെ പിടിക്കപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ദുബായ് കരാമയിൽ സംഭവിച്ചൊരു കാര്യമാണിത്. ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി വിവാഹം എന്നിട്ടുള്ള വിവാഹം എന്നുള്ള സ്വപ്നവും കണ്ടു. പിന്നീട് Animol ഗൾഫിലെത്തിയതിനു ശേഷം നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം വീട്ടുകാർക്ക്, ആനിമോളുടെ വീട്ടുകാർക്ക് ഈ വിവാഹത്തിൽ താല്പര്യം കുറഞ്ഞു എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്, നമ്മൾ കേൾക്കുന്നത്. അപ്പൊ അതിനെ ചൊല്ലിയിട്ടുള്ള എന്തൊക്കെ കശപിശകളാണ് അവർക്കിടയിൽ ഉണ്ടായിട്ടുള്ളത് എന്നും പറയുന്നുണ്ട്. ആനിമോളുടെ അമ്മയാവട്ടെ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അച്ഛൻ കുറച്ചു കാലങ്ങൾക്ക് മുന്നേ ആനിമോളുടെ അമ്മയെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അവർ പരസ്പരം ഒരുമിച്ചിട്ടല്ല ജീവിക്കുന്നത്. എന്താണെങ്കിലും വലിയ സ്നേഹത്തോടും പ്രതീക്ഷയോടും കൂടിയിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടിട്ടുള്ള ആ ആനിമോളെ Abinlaal ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ടു. അതിനുശേഷം അവൾക്ക് ജോലി അല്ലെങ്കിൽ നല്ലൊരു ജീവിതം അല്ലെങ്കിൽ നല്ലൊരു ലൈഫ്, നിന്റെ ലൈഫ് സെറ്റിലാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ദുബൈയിലേക്ക് കൊണ്ടുപോയത്. നല്ല രീതിയിൽ ജോലിയുമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എല്ലാ ഞായറാഴ്ചകളിലും ഈ Abinlaal ഈ ആനിമോളെ കാണാൻ അബുദാബിയിൽ നിന്ന് ദുബൈയിലേക്ക് വരാറുമുണ്ട്, സന്തോഷങ്ങൾ പങ്കിട്ട് തിരിച്ചു പോകാറുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ആഴ്ച Abinlaal വരുന്ന സമയത്ത് സന്തോഷങ്ങൾ പങ്കിടുക മാത്രമല്ല അവന്റെ ഉള്ളിലുണ്ടായിരുന്ന ലക്ഷ്യം. കാരണം അവർ തമ്മിൽ എന്തോ തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു. ആ തീരുമാനം വിവാഹം കഴിക്കാനുള്ള തീരുമാനങ്ങൾ പരസ്പരം ഉണ്ടായിരുന്നു എന്നാണ് അവരുടെ കൂടെ ജീവിച്ചിരുന്ന Animolുടെ കൂട്ടുകാരികളൊക്കെ പറയുന്നത്. പക്ഷേ എന്തോ തീരുമാനത്തിലുള്ളൊരു മാറ്റമോ, അതല്ല Animolുടെ അമ്മ എതിർത്തതോ, അതല്ല ഇനി Animolുടെ മനസ്സ് മാറിയതോ എന്താ ഒന്നും വ്യക്തമായിട്ട് അറിയുന്നതല്ല. ആ ഒരു വിഷയത്തിലാണ് രണ്ടുപേരും ബാൽക്കണിയിൽ നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം സ്ട്രോങ് ആവുകയും ഉടൻ തന്നെ Abinlaal Animolെ റൂമിലേക്ക് കൊണ്ടുപോയി തൻ്റെ കയ്യിൽ കരുതിയിരുന്ന കത്തി കൊണ്ട് മൂർത്തി ശക്തമായി കുത്തി അവളെ അവിടെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ അവൻ നാട്ടിലേക്ക് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു. എയർപോർട്ടിലൊക്കെ വന്ന് നാട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തിരക്കിനിടയിൽ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു. Animolുടെ പിന്നെ കൊലപാതകത്തിന്റെ കുറ്റം അവൻ ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇപ്പോ ഈ ഒരു വിഷയം നമ്മുടെ മുന്നിൽ വരുമ്പോ അതെന്തോ ആവട്ടെ, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞു. പക്ഷെ ഓരോ വിഷയങ്ങളും മുമ്പിൽ വരുമ്പോഴും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് പറയാറുണ്ട്, ഇതിൽ നമുക്ക് കുറെ പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട് നമ്മളെല്ലാവരും. കാരണം ഒരു സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും ആ സ്നേഹത്തിന്റെ അടിസ്ഥാനം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പല വാഗ്ദാനങ്ങളാണ് തരിക. പിന്നെ ഈ സ്നേഹത്തിന്റെ രണ്ട് തലങ്ങളുണ്ട്. സ്നേഹം ഒന്ന് കാരുണ്യമാണ്, മറ്റൊന്ന് കാമമാണ്. അപ്പൊ ഏതൊരു പിന്നെ ആണാവട്ടെ പെണ്ണാവട്ടെ, ഓപ്പോസിറ്റ് സെക്സിനോടുള്ള ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടുമുള്ള ഇഷ്ടം അതൊരു പ്രത്യേക താല്പര്യമാണ്. അതെല്ലാം സ്നേഹമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ആണിന് പ്രത്യേക താല്പര്യങ്ങൾ ആ സ്ത്രീയിലുണ്ടായേക്കാം, സ്ത്രീക്ക് പ്രത്യേക താല്പര്യങ്ങൾ ആ പുരുഷനിലും ഉണ്ടായേക്കാം. അപ്പൊ ആ താല്പര്യങ്ങൾ അങ്ങ് ഇടപഴകുമ്പോഴാണ് സ്നേഹമായിട്ട് പ്രണയമായിട്ട് അല്ലെങ്കിൽ ഒരു കാമുകി കാമുകനൊക്കെ ആയിട്ട് അവിടെ രൂപപ്പെടുന്നത്. പിന്നീട് ഇത്രയേ സ്നേഹിച്ച് ഉറക്കമൊഴിച്ച് രാത്രിയും പകലും ഫോൺ ചെയ്തവര്, സംസാരിച്ചവര്, കൂടെ യാത്ര ചെയ്തവരൊക്കെ ശത്രുക്കളാവുകയാണ്. അപ്പൊ എവിടെയോ ഒരു താല്പര്യം കുറയുമ്പോൾ, ഉള്ളിലെ കാമത്തിന്റെ അഗ്നി കുറയുമ്പോഴാണ് സത്യത്തിൽ ആ സ്നേഹമെന്ന് പറഞ്ഞ് കൂടെ കൊണ്ടു നടന്നവരുടെ ഏറ്റവും ശത്രു കാമുകനോ അല്ലെങ്കിൽ കാമുകിയോ ആകുന്നത്. യഥാർത്ഥ സ്നേഹം കാരുണ്യമാണ്. യഥാർത്ഥ സ്നേഹം എന്ന് പറഞ്ഞാൽ അത് കാരുണ്യമാണ്. നമ്മളൊരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ നമ്മുടെ കൂടെ ജീവിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും അയാൾ ഭൂമിയുടെ ഏതെങ്കിലും ഒരു കോണിൽ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർ ഹാപ്പിയായി ജീവിച്ചാൽ മതി, അവർക്ക് സന്തോഷമുണ്ടായാൽ മതി എന്നാണ് കാരുണ്യമുള്ള പ്രണയിനികൾ എന്താണെങ്കിലും മനസ്സിലുണ്ടായിരിക്കുക. അതല്ല എനിക്ക് അവളെ വേണം, അവളുടെ ശരീരം വേണം, അല്ലെങ്കിൽ എനിക്ക് അവനെ വേണം, അവനെ ഒഴിവാക്കിയിട്ട് യാതൊരു കളിയുമില്ല, അല്ലെങ്കിൽ അവനെ ഒഴിവാക്കിയിട്ട് എനിക്കൊരു ലൈഫില്ല, അവനെ കിട്ടിയിട്ടില്ല എങ്കിൽ അല്ലെങ്കിൽ അവളെ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ മരിക്കും, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഈ ചിന്ത നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ, സ്നേഹിക്കുന്നവർക്ക് പ്രണയിക്കുന്നവർക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ഉള്ളിലുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, നിങ്ങളുടെ സ്നേഹം അത് കാമമാണ്. കാരുണ്യമുണ്ട് എങ്കിൽ സ്വന്തം ശരീരത്തിന്റെ സ്വന്തം മനസ്സിന്റെ സമാധാനം നശിപ്പിക്കില്ല, സ്വന്തം ശരീരത്തിനെ ഉപദ്രവിക്കില്ല. മനസ്സിലാക്കുന്നുണ്ടോ? ആത്മഹത്യ പോയിട്ട് ശരീരത്തിൽ ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് വര വരയുക, രക്തം കാണിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ വെച്ച് തല വെച്ചിടിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നൊരു പ്രവണത പ്രണയിക്കുന്ന ആരെന്റെ ഈ വോയിസ് കേൾക്കുന്നു എങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ കാരുണ്യമല്ല, ഒരു പ്രത്യേക കാമം. കാമം എന്ന് പറഞ്ഞാൽ ഒരു വൃത്തികെട്ട ഇഷ്ടം, അത്രേ പറയാൻ പറ്റുള്ളൂ, ഒരു ടോക്സിക് മനോഭാവം. എന്നിട്ട് അത് ജീവിതം സന്തോഷിച്ചാലും കുഴപ്പമില്ല, സന്തോഷിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് അവനെ കിട്ടണം, അല്ലെങ്കിൽ അവളെ കിട്ടണം, അല്ലെങ്കിൽ ഞാൻ അവളെ കൊല്ലും, അല്ലെങ്കിൽ അവനെ ഞാൻ കൊല്ലും, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ചാവും, എനിക്കിങ്ങനെ ജീവിക്കാൻ കഴിയില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താഗതിയാണ് നിങ്ങളുടെ പ്രണയങ്ങൾക്ക് പിറകിൽ, സ്നേഹങ്ങൾക്ക് പിറകിൽ, ഒരാളോട് ഇഷ്ടം തോന്നുന്നതിന്റെ പിറകിലുള്ളത് എങ്കിൽ നിങ്ങളുടെ സ്വന്തം മനസമാധാനവും ഉറക്കവും റെസ്റ്റും ഭക്ഷണവും ഒക്കെ നഷ്ടപ്പെടുന്നു നിങ്ങളുടെ പ്രണയത്തിന്റെ പേരിലെങ്കിൽ ഉറപ്പിച്ചോളൂ, ആ പ്രണയം ഭാവിയിൽ നമ്മളില്ലായ്മയിലേക്ക് പോകുന്നതാണ്, മനസ്സമാധാനം നഷ്ടപ്പെടുന്നതാണ്. എവിടെയോ ഒരു തകരാറുണ്ട്. സ്നേഹിക്കാം, ഇഷ്ടപ്പെടാം, പ്രണയിക്കാം, ഒന്നും കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല, അതൊക്കെ ചെയ്യാം, എല്ലാത്തിനും എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം ചിന്തിച്ചേക്കുക, ഒരു പ്രണയത്തിന്റെ പേരിൽ നമ്മുടെ സ്വന്തം ജീവൻ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ലൈഫിന്റെ എല്ലാ ഭദ്രതകളും നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവളെ കൊല്ലുവാൻ അല്ലെങ്കിൽ അവനെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വൈരാഗ്യ ബുദ്ധി നമുക്ക് മുന്നിലുണ്ട് എങ്കിൽ നമ്മൾ സൈക്കോ ആണ്, നമ്മൾ മാനസിക നില തെറ്റിയവരാണ്. അത് സ്നേഹമല്ല, എന്തോ ഒരു പ്രത്യേക താല്പര്യം നമ്മളിൽ ഉണ്ടായിരുന്നു. അപ്പൊ അത് നഷ്ടപ്പെടുന്ന സമയത്ത് നമ്മുടെ മാനസിക അസ്വസ്ഥത അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള വെറുപ്പ് കൂടി കൂടിയിട്ട് ഒരു മനോരോഗിയെ പോലെയാകുന്നു. ആ നിമിഷത്തിൽ എന്ത് ചെയ്യുന്നു? അവളെ അങ്ങ് കൊല്ലുന്നു, അല്ലെങ്കിൽ അവനെ തട്ടി മാറ്റുന്നു, അല്ലെങ്കിൽ അവനെ അവനെ ഇല്ലായ്മ ചെയ്യുന്നു. അങ്ങനെ എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടതല്ലേ. കൂടെ സ്നേഹ നിന്നു, സ്നേഹിച്ചു, പ്രണയിച്ചു, അവസാനം അവൻ തേച്ചു, അവൻ മറ്റൊരു സ്ത്രീയുമായിട്ട് പോയി എന്നൊക്കെ അറിയുന്ന സമയത്ത് അവനെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തതും, അല്ലെങ്കിൽ അവനെ സ്വന്തം റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് സ്നേഹത്തോടു കൂടി സംസാരിച്ചതിന് ശേഷം അവനക്ക് ഭക്ഷണത്തിൽ വിഷം കലക്കി കൊടുത്തു. അങ്ങനെയൊക്കെ എത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും ആനിമോളുടെയും അബിൻലാലിന്റെയും ഒരു മരണവാർത്ത, അല്ല സോറി, ആനിമോളുടെ ഒരു മരണവാർത്ത നമ്മുടെ മുന്നിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഏതൊരു വിഷയം സംസാരിക്കുമ്പോൾ അതിന്റെ ബാക്കിൽ ഒരു നമ്മുടെ തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ, നമ്മുടെ മക്കളൊക്കെ പ്രണയത്തിലും പ്രേമത്തിലും എല്ലാവരും പത്താം ക്ലാസ്സിൽ എട്ടിലും ഒമ്പതിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഇതിന്റെ പിറകെയാണ്. ഇപ്പൊ കാര്യമായിട്ട് കുട്ടികൾക്ക് മുന്നിലൊന്ന് കണ്ണുരുട്ടി നോക്കാൻ പോലും പറ്റില്ല. അല്ലെങ്കിൽ രക്ഷിതാവ് പീഡിപ്പിച്ചു, അധ്യാപകൻ പീഡിപ്പിച്ചു, സ്കൂളിലൊക്കെ എന്ത് കച്ചറുണ്ടെങ്കിലും അതിനെതിരെ ഏതെങ്കിലും ഒരു അധ്യാപകൻ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് ആ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാവട്ടെ എന്ന് വിചാരിച്ച് സംസാരിച്ചാൽ ഈ കുട്ടികൾ തന്നെ പരസ്പരം എല്ലാ കഥകൾ ഉണ്ടാക്കിയിട്ട് പോക്സോ പോലുള്ള വലിയ അപകടത്തിലേക്ക് അധ്യാപകനെ കൊണ്ടെത്തിച്ചിട്ട് എത്രയോ നിരപരാധികളായ അധ്യാപകർ തടവിലായിട്ട് അവസാനം ആ കുട്ടിക്കൊരു മനോഭാവം ഉണ്ടായിട്ട് ഞാൻ അന്നങ്ങനെ ഒരു കഥ ഉണ്ടാക്കിയതാണ്, എൻ്റെ പ്രണയത്തിനെതിരെ നിന്നപ്പോൾ, എൻ്റെ സ്നേഹത്തിനെതിരെ നിന്നപ്പോൾ എന്ന് പറഞ്ഞ് എത്ര അധ്യാപകർ പിന്നീട് നിരപരാധികളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മാതാപിതാക്കൾ ഇഷ്ടപ്പെട്ട പുരുഷനുമായിട്ട് കറങ്ങി നടക്കുന്നത് എതിർത്തതിന്റെ പേരിൽ സ്വന്തം അച്ഛൻ അല്ലെങ്കിൽ ഉപ്പ എന്നെ വളരെ മോശമായിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ഉപ്പമാരെ മാ പിന്നെ ഉപ്പമാരെ പോക്സോ കേസിൽ കുടുക്കിയ എത്ര സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട് വാർത്തകളിലൂടെയൊക്കെ. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ കാമം എന്നുള്ളത് സ്നേഹത്തിന്റെ ഭാഷയിൽ കാമമാണ് കത്തുന്നത് എങ്കിൽ അവിടെ മാതാവില്ല, പിതാവില്ല, എന്തിനേറെ പറയുന്നു, ഈ സ്നേഹിക്കുന്നവർ തന്നെ ഒരു നിമിഷം മറക്കും, കൊല്ലാൻ വേണ്ടി ശ്രമിക്കും. അതല്ല, യഥാർത്ഥ കാരുണ്യമാണ് നമ്മുടെ സ്നേഹത്തിന്റെ പിറകിലുള്ളത് എങ്കിൽ ആ സ്നേഹം കൊണ്ട് മാതാപിതാക്കളെ സങ്കടപ്പെടുത്തുവാനോ അതല്ലെങ്കിൽ സ്വന്തം ശരീരത്തെ നശിപ്പിക്കുവാനോ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ അനാവശ്യമായിട്ട് മുറിവേൽപ്പിക്കുവാനോ ക്രൂരമായിട്ടുള്ള വാക്കുകളെ കൊണ്ട് നോവിക്കാനോ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ പ്രണയത്തിൽ പെട്ടുകൊണ്ട് ജീവിതം അസ്വസ്ഥമായിട്ട് നരകതുല്യമായിട്ട് മനസമാധാനം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഏതെങ്കിലും സഹോദരന്മാരോ സഹോദരിമാരോ ഉണ്ടെങ്കിൽ വിദഗ്ധമായിട്ടുള്ള ഒരു കൗൺസിലിങ്ങിന് വിധേയമായിട്ട് നിങ്ങളുടെ മൈൻഡ് സെറ്റിങ്സ് മാറ്റണം, മൈൻഡ് സെറ്റ് മാറ്റണം. മനോനിയന്ത്രണത്തിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. എന്തും എവിടെയും എപ്പോഴും നഷ്ടപ്പെട്ടേക്കാം. എന്നും എല്ലായ്പ്പോഴും നമ്മുടെ കൂടെ ആരും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാവണമെന്ന് തീരുമാനിച്ചാൽ അവർക്ക് നമ്മൾ അടിമപ്പെടും. അവസാനം നമ്മുടെ ഒരു ഒരു എന്താ പറയുക ഒരു ഒരു വാല്യൂ നഷ്ടപ്പെട്ടുകൊണ്ട് എല്ലാവരുടെയും മുന്നിൽ ഒരു ഭ്രാന്തനായി ഭ്രാന്തിയായിട്ട് നമ്മൾ ജീവിക്കേണ്ടി വരും. അവസാനം നമുക്ക് ആരും കാര്യമായിട്ട് കൂടെ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ ബന്ധങ്ങളൊക്കെ വാല്യൂ ഉള്ള, തിരിച്ചറിവുള്ള, കുറച്ചൊക്കെ ഒരു എന്താ പറയുക നല്ലൊരു അവസ്ഥയിലൂടെ പോകുന്ന പോസിറ്റിവിറ്റി കൂടുതലുള്ള ആളുകളുമായിട്ടാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമുക്ക് ജീവനുണ്ടാകും, ജീവിതമുണ്ടാകും, നമുക്ക് മറ്റുള്ളവർക്കിടയിൽ ഒരു നിലയും വിലയും ഉണ്ടായിരിക്കും. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, ഒരു സ്നേഹത്തിന്റെയോ പ്രണയത്തിന്റെയോ പേരിൽ നമ്മൾ സ്വയം മരിക്കുകയോ മറ്റുള്ളവരെ കൊന്നുകൊണ്ട് നമ്മുടെ ജീവിതം നഷ്ടപ്പെടുകയോ ജനങ്ങൾക്ക് മുന്നിലെ ഒരു പരിഹാസരായി ജീവിക്കുകയോ ചെയ്യരുത്. അതൊന്നും സ്നേഹമല്ല. സ്നേഹത്തിന്റെ പേരിൽ അങ്ങേ അറ്റത്ത് കിടക്കുന്ന ഒരു കാമാഗ്നിയാണ് നമുക്ക് കണ്ണിലും മനസ്സിലും ഉണ്ടായിരുന്നത്. കാരുണ്യമുണ്ട് എങ്കിൽ, ഈ കാരുണ്യമുണ്ട് എങ്കിൽ നമ്മൾ ഇഷ്ട ആണാണ് പെണ്ണാണ് ഇഷ്ടപ്പെടുക ചെയ്യും, പല രീതിയിൽ താല്പര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഇഷ്ടപ്പെട്ടവരെ സ്വന്താക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവർ ജീവിതത്തിൽ അല്ലെങ്കിൽ അവർ ഈ ലോകത്ത് എവിടെയെങ്കിലും ഒരു കോണിൽ സ്നേഹമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോണിൽ സുന്ദരമായി ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ആ ഓർമ്മയിൽ സ്നേഹിക്കുന്നവനാണ് കാരുണ്യമുള്ളവൻ. ഒന്ന് ചിന്തിച്ചേക്കുക. ബി പോസിറ്റീവ്. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.